ഞാൻ ഇന്നെ സിനിമക്ക് പറഞ്ഞു വെച്ചിട്ടേ നിൽക്കണ. നോക്കണേ, ശ്രദ്ധിക്കണം. നോക്കി നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ. വാതിലടച്ചിട്ടില്ല, അടച്ചിട്ടില്ല, അടച്ചിട്ടില്ല, വാതിലടച്ചിട്ടില്ല. ആരാ?
എന്ത്?
ഏ?
അല്ല, നിങ്ങൾ പോയില്ലേ? സിനിമക്ക് പോകുന്നു പറഞ്ഞിട്ട്.
ഏ?
ഏ?
സിനിമക്ക്?
സിനിമക്ക് പോകുന്നു പറഞ്ഞിട്ട് പോയില്ലേ സിനിമക്ക്?
ആ.
ഏ?
ഞാനേ എന്റെ മറ്റൊരു വണ്ടിയൊക്കെ കണ്ടുകൂടെ?
ആ, എനിക്ക് മറ്റവനാ? നിങ്ങൾ ആരെ കുറിച്ച് ഈ ഇവിടെ ആരുമില്ല.
ആരൊക്കെ ഉള്ളത്?
ആരുണ്ടാവാനാ? ഞാനും നമ്മുടെ മക്കളും അല്ലാതെ.
ആരോടെ ഉള്ളിലുള്ളത്?
ആരുമില്ല, ആരുണ്ടാ?
മാറിക്കേ. ആരുടെ ഉള്ളിലുള്ളത്?
ആരുമില്ല ഇവിടെ. നിങ്ങൾ എന്തീ കാണിക്കുന്നു വന്നേ? ആരുമില്ല.
ആ, വാ. എന്താടാ, എന്താടാ? ഇതടി, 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 ഇതടി.
എടുക്കല്ലേക്കാ, വീഡിയോ എടുക്കല്ലേ പ്ലീസ്.
ഇക്കേ. ഇരിക്കടാ. ഇരിക്കടാ. ഇരിക്കടാ.
എടുക്കല്ലേ.
മുണ്ടരുത് തയ്യ്. നീ മുണ്ടരുത്. നീ മുണ്ടരുത്.
നിങ്ങൾ എന്തീ പറയണ? എനിക്കറിയില്ല ഇയാൾ ആരാണെന്നുള്ളത്. ഇയാൾ ഇവിടെ വന്നു.
അറിയില്ല എനിക്ക്.
ഏ? എനിക്കറിയില്ല.
കുട്ടികളെ ഉണ്ട്. ഇരിക്കണം. എന്തായാലും കുട്ടികളെ ചെയ്യാ.
എടുക്കല്ലേ.
ഏ, എന്റെ വീടോടാ? എന്റെ വീടോടെ? എന്റെ വീടോടെ?
ponnani.
എന്റെ ആങ്ങളെ വിളിച്ചിട്ടേ ട്ടാ, വിളിച്ചിട്ടുണ്ട്. ഇങ്ങ് വരട്ടെ. നിങ്ങളെവിടെ?
ponnani.
വീടോടാ? ponnani. പൊന്നാനിയോടെ ഇരിക്കണം. ഇരിക്ക്, ഇരിക്ക്. പൊന്നാനിയോടെ ഏ, എവിടെടാ? പറടാ. ഏ?
ഇവിടെ വിളിച്ചിട്ട് വന്നതാ.
ആര്? ഹരി.
അല്ല ഏട്ടാ.
ഏ?
അയാൾ എനിക്കറിയില്ല അയാൾ.
ഏ? ഇതിനെ എവിടുന്നാ പിടിച്ചേ? എവിടുന്നാ പിടിച്ചേ? ഏ, പട്ടിണിന്നല്ലേ? പറടാ.
ഏട്ടാ, നാണം കെടുത്തല്ല ഏട്ടാ. വീഡിയോ എടുക്കല്ലേ ഏട്ടാ, പ്ലീസ് ഏട്ടാ.
കാല് പിടി, മുണ്ടല്ലേ, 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 മുണ്ടല്ലേ.
കാല് പിടി. കാല്.
വിടറ, വിടറ, കാലുട്ടിയത് വിടറ. എന്റെ ഏട്ടൻ വരുന്നുണ്ട്, എന്റെ ഏട്ടൻ വരും, എന്റെ ഏട്ടൻ വരുന്നുണ്ട്. വിളിക്ക്, വരട്ടെ. നിക്ക്, വാലക്ക് വാലട്ടോ.
കാല് പിടിക്കാം.
ആ, മുട്ടണ, മുട്ടണ, മുട്ടണ. രവി, രവി വരുന്നുണ്ട്, രവി വരുന്നുണ്ട്, രവി വരുന്നുണ്ട്. തുറന്നു, തുറന്നോട്, തുറന്നോട്, തുറന്നോട്.
എന്താ
വാ, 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 വാ.
ഇതാരാ?
ഇതാര്? ഏ? ഇതാരാ? ഏ?
തലമാറിക്ക്.
ഇതാരാണ്?
ഇവനാ.
നിങ്ങളെന്താ വരാൻ പറഞ്ഞു പെട്ടെന്ന്?
ഇതാണ് സുമ വിളിച്ചു വരുത്തിയ ആള്.
ഏ?
ആ.
ക്യാമറ എടുക്കലെന്നാ ഓളോട് ദേ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതാരടി? ഇതാരാണ്? ഇതാരാണ്?
ആരാത്?
പറ്റിപ്പോയേട്ട, ക്ഷമിക്കണം.
ഏ?
ആരാന്നാ ചോദിച്ചത്? ഇതാരാന്ന്?
ഇത് സുധിയേട്ട.
ആ, ഇതെങ്ങനെ നിങ്ങൾ തമ്മിലത് ബന്ധം എന്താ? എന്ത് ബന്ധമുള്ളത്? എടീ, ഈ അളിയൻ അത് എത്ര എന്ത് രീതിയിലാണ് തന്നെ സ്നേഹിച്ചത് നോക്കി, എത്ര കഷ്ടപ്പെട്ടാണ് വളർത്തുന്നത്.
കുട്ടികളെന്ത് ചെയ്യും? കുട്ടികളെന്ത് ചെയ്യും?
വീഡിയോ എടുക്കല്ലേ പ്ലീസ്.
വീടെടുക്കണല്ലേ
കുട്ടികളെന്ത് ചെയ്യും? കുട്ടികളെന്ത് ചെയ്യും?
ഇരിക്കണ ഇരിക്കട ഇരിക്കാൻ പറഞ്ഞ ഇരുന്നോണം മര്യാദക്ക്.
വീഡിയോ എടുക്കല്ലേ? വീഡിയോ എടുക്കല്ലേ? വീഡിയോ എടുക്കല്ലേ?
കുട്ടികളെന്ത് ചെയ്യും?
ഏട്ടാ, നമ്മള്
കുട്ടികളെന്ത് ചെയ്യും? കുട്ടികളെന്ത് ചെയ്യും? ഏ, എന്ത് ചെയ്യും കുട്ടികളെ? പറ, എന്ത് ചെയ്യണ്ടേ?
എടി, അനക്ക് അളിയൻ എന്ത് കുറവ് വരുത്തില്ല അത് പറയും. ആ ചേങ്ങ എത്ര കഷ്ടപ്പെടു. അനക്ക് എന്ത് ആളിയുടെ ഇങ്ങനെ ഒരു കല്യാണം കഴിഞ്ഞൊരു ഒരു കല്യാണം അല്ല, ഒരു കല്യാണം കഴിഞ്ഞൊരു പെണ്ണാണ് ഇവിടെ ഉള്ളത്.
അടിക്കണ്ട, അടിക്കണ്ട, അടിക്കണ്ട.
എനിക്കറിയില്ല. ഏ? എനിക്കറിയില്ല.
ഏട്ടാ വേണ്ട ഏട്ടാ.
എന്ത് വേണ്ടാന്ന്?
എന്തിനാ? നിനക്കെന്താ?
എന്ത് വേണ്ടാന്ന്?
നിനക്കെന്താ? പറടാ, എന്റെ മക്കളെന്ത് ചെയ്യണം?
മൂന്ന് മക്കളുള്ള കാര്യം എനക്ക് അറിയോ?
പറ.
അറിയോന്ന് മൂന്ന് മക്കളുള്ള കാര്യം.
ഓളെ സിന്ദൂരം സിന്ദൂരം തലേ വെച്ചിട്ടേ കളിക്കാണ്.
ഇല്ല, എനിക്ക് ഫാമിലി ഉണ്ട്.
പറടാ,
ഫാമിലി ഉണ്ട്. അപ്പൊ ഇത് ഫാമിലി അല്ലേ?
പറടാ.
ഇത് ഫാമിലി അല്ലേ?
ഞാൻ എന്താ ചെയ്യണ്ടേ? ഞാൻ എന്താ ചെയ്യണ്ടേ?
വീഡിയോ എടുക്കല്ലേ ഏട്ടാ.
ഇത് നിങ്ങള് അളിയനെ തീരുമാനം എന്താ? അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യും. അതല്ലാതെ വേറെ കാര്യമില്ല. ഞാൻ കൊണ്ടുപോകോളാം. ഞാൻ കൊണ്ടാവില്ല, ഓള് ഞാൻ അനുഭവിക്കാൻ പോകുന്നുള്ളൂ.
നാട്ട് നാട്ടുകാരെ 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 എനിക്കല്ലേ അയക്കാനല്ലേ
അത് നാട്ടുകാരൊന്നും അറിയില്ല. അല്ല, നാട്ടുകാരെ അറിയിക്കണ്ട.
ഒന്നും ചെയ്യില്ല.
പറ്റില്ല.
കാരണം നമ്മളെ കുടുംബം തന്നെ നമ്മള് നാറുള്ളൂ.
കാൽ പിടി, കാൽ പിടി, കാൽ പിടി.
കാൽ പിടിക്കുന്ന ഈ കുടുംബക്കാരാണെന്ന് ഇവിടെ ഇജ്ജ് ഏത് വകയിൽ നിങ്ങൾ ഏത് മുതലാ ഇത് തുടങ്ങി, ഈ പണി തുടങ്ങി?
ചെയ്യരുത്.
വീഡിയോ എടുക്കല്ലേ ഏട്ടാ, വീഡിയോ എടുക്കല്ലേ ഏട്ടാ.
ഉണ്ടാ എന്നും മുതൽ നിങ്ങൾ പണി തുടങ്ങി, ഈ പരിപാടി തുടങ്ങി? ഈ പാവം കഷ്ടപ്പെട്ടിട്ട് എത്ര എന്ത് പണിയായാലും വേണ്ടില്ല, അത് ചെയ്തിട്ട് ഇവിടെ തിരിച്ചു പോച്ച.
എന്നെ സിനിമക്ക് പറഞ്ഞേക്കേ, സിനിമക്ക് പറഞ്ഞാക്ക. എന്നിട്ട് ഇത് ഓളെ ഓളെ ഓളെ
എനിക്കിതെങ്ങനെ മനസ്സിലായത്?
എന്നെ കൊറേ
ഇജ്ജ് വേണ്ട ഇജ്ജ്.
ഉണ്ടടുത്ത്
അല്ല, ഇജ്ജ് എവിടെത്താ?
ponnani.
ponnani. അവിടെ നിങ്ങളുടെ എങ്ങനെ വന്നു?
അത് ബൈക്കുണ്ടാടേ, അങ്ങനെ പിടിച്ചേ ബൈക്കേ.
ബൈ.
മനസ്സിലേ വിളിക്ക് വിളിക്ക് വിളിക്കണം.
എന്നാ വീട്ടുകാരെ വിളിക്കും. അതേ, വീട്ടുകാരെ വിളിച്ചാ ഇതിപ്പോ അതന്നെ വഴിയുള്ളൂ.
പ്രശ്നാവും ഫാമിലിയൊക്കെ.
എന്ത് പ്രശ്നമാണ് ഇത് ചെയ്യുമ്പോ ആലോചിച്ചില്ല.
ഇല്ല, അത് ചെയ്യണ്ട.
എന്ത് ചെയ്യല്ലേന്ന്? ഇവിടെ മൂന്ന് കുട്ടികളെ തള്ളാണെന്ന് അറിയോ നിനക്ക്?
എന്റെ അടുത്ത്
അറിയോ?
ഞാൻ കൊറേ നടക്കുന്നുണ്ട് ഇവിടെ, കൊറേ നടക്കുന്നുണ്ട്.
അല്ല, എന്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. അവന് വന്ന് കാണിട്ട് പിന്നെ അറിയോന്നറിയില്ല. പൊന്നാനിക്കാരനാ.
അല്ലേ, കൊറേ വന്നിട്ടുണ്ട് കൊറേ.
എന്റെ ഫ്രണ്ട് പൊന്നാനിക്കാരനാണ്. അവനെ വിളിക്കും.
വിളിക്ക് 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 വിളിക്ക്.
ദാ, ഒന്നുണ്ടെന്നാ. ഇപ്പൊ പൊന്നാനിക്കാരൻ എനിക്ക് വിശ്വാസമില്ല പൊന്നാനിക്കാരനാണെന്ന്. ഇതാ ഈ പൊന്നാനിയല്ലേ? ഈ ponnani ഇജ്ജ് കണ്ടിട്ടുണ്ടോ? ഇവരെ കണ്ടോ? ഇവരെ കണ്ടോ?
ആ, അഭിനയിക്കലൊക്കെ ഉണ്ടല്ലോ.
മറ്റേ മറ്റേ ഇൻസ്റ്റാലൊക്കെ അല്ലേ? ഇൻസ്റ്റയിൽ അങ്ങനെയാണ് ബന്ധം, അങ്ങനെ ബന്ധം, അങ്ങനെയാണ് ബന്ധം.
അങ്ങനെയാണ് ബന്ധം.
അങ്ങനെയാണ് ബന്ധം. എന്റെ ഇൻസ്റ്റയിൽ കാണിച്ചിട്ടോ ഇങ്ങനെ ഇൻസ്റ്റല്ലേ?
അപ്പൊ അളിയൻ വിചാരിച്ചു, അളിയൻ പോയപ്പോ ഞാൻ പറഞ്ഞപ്പോ ഞാൻ പോലും വിചാരിച്ചില്ല എന്താ സംഭവം.
മക്കളെന്ത് ചെയ്യണം? മക്കളെന്ത് ചെയ്യണം?
ഫോൺ വിളിക്കട്ടെ.
പറയടാ.